അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ ഇടുക്കി അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കെട്ടിട അവശിഷ്ടങ്ങൾ തള്ളിയതായി പരാതി. വൃഷ്ടിപ്രദേശങ്ങൾക്ക് സമീപത്തായി യാതൊരുവിധ പ്രവർത്തനവും അനുവദിക്കാത്ത ഡാം സേഫ്റ്റി അധികൃതർ കെട്ടിട നിർമ്മാണാവശിഷ്ടങ്ങൾ തള്ളിയതിനെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി മാട്ടുക്കട്ടയിലെ കെട്ടിടങ്ങൾ പൊളിച്ചതിനെ തുടർന്നുണ്ടായ അവശിഷ്ടങ്ങളാണ് തൂക്കുപാലത്തിന് സമീപത്തെ ഇടുക്കി ഡാം വൃഷ്ടിപ്രദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്നത്. കോൺക്രീറ്റ് വസ്തുക്കൾ, ഇഷ്ടിക മാലിന്യങ്ങൾ, വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ കൊടികൾ, തുണി മാലിന്യങ്ങൾ എന്നിവയെല്ലാം നിക്ഷേപത്തിലുണ്ട്. വൃഷ്ടിപ്രദേശത്തോ സമീപത്തോ സർക്കാർ നിർമ്മാണങ്ങൾ പോലും ശക്തമായി എതിർക്കുകയും നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന ഡാം സേഫ്റ്റി അധികൃതർ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഇവിടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിന് സമീപം പൊതുജന ഉപകാരപ്രദമായ ഒരു ടോയ്ലറ്റ് നിർമ്മാണം നടന്നപ്പോൾ നിരവധി തവണയാണ് നിയമപ്രശ്നങ്ങൾ പടഞ്ഞുകൊണ്ട് ഡാം സേഫ്റ്റി അതോറിറ്റി ഇത് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ തൂക്കുപാലത്തിനോട് ചേർന്ന് തന്നെ, അതായത് ഈ ടോയ്ലറ്റിന് മുൻഭാഗത്ത് തന്നെ കെട്ടിടാവശിഷ്ടങ്ങൾ കൊണ്ടിട്ട് ഡാമിന്റെ റിസർവയർ മലിനപ്പെടുത്തുന്നതിനെതിരെ ഈ ഡാം സേഫ്റ്റി അതോറിറ്റി യാതൊരുവിധ നടപടികളും എടുക്കുന്നില്ല എന്നുള്ളത് വളരെ ഒരു ഖേദകരമായ കാര്യമാണ്.
നിരവധി ആളുകളെത്തുന്ന തൂക്കുപാലത്തിന് സമീപത്തെ വൃഷ്ടിപ്രദേശത്ത് ഇത്തരത്തിൽ നിർമ്മാണ മാലിന്യം നിക്ഷേപിക്കുന്ന സാഹചര്യം മുതലെടുത്ത് മേഖലയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാവുകയാണ്. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും ക്യാച്ച്മെന്റ് ഏരിയയിലെ മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. News bureau, Kattappana.